നമസ്കാരം, ഞാൻ ഗോപാലകൃഷ്ണൻ. Spiritual guide അതിവിശേഷപ്പെട്ട ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്താണ് ഈ psychic attack? ഇക്കാര്യം നിങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എപ്രകാരം മനസ്സിലാക്കാം? ഈ ഒരു മാനസിക ആക്രമണം എങ്ങനെ ഉണ്ടാവുന്നു, അതിൻ്റെ സോഴ്സസ് എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വിദഗ്ധമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ഒരു വീഡിയോ മുഴുവനായി കാണാൻ തന്നെ ശ്രമിക്കുക. കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാതെയും വിലയിരുത്താതെയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്വയമോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെക്കുറിച്ചോ തെറ്റായി ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ അരുത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ psychic attack? മറ്റൊരാളിൽ നിന്നും ഒരാളിലേക്ക് എത്തിപ്പെടുന്ന വൈകാരികമായ എനർജി, ഒട്ടും ഗുണകരമല്ലാത്ത അനുഭവങ്ങളെ ഉണ്ടാക്കുന്ന ഈ വൈകാരിക എനർജി ഒരാളിൽ എത്തിപ്പെടുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന വളരെ മോശമായ അവസ്ഥകളെയാണ് psychic attack എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നിസ്സാരമല്ല, ഇതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. തീവ്രമായ ഇൻറ്റൻഷനോടെ ഒരാളിൽ സംഭവിക്കുന്ന ഈ psychic attack അതിൻ്റെ അനന്തരഫലം കൊണ്ട് അതനുഭവിക്കാൻ ഇടവരുന്ന ആളുടെ ശാരീരികം, ആധ്യാത്മികം, മാനസികം എന്നീ എല്ലാ തലങ്ങളെയും അത് ദോഷകരമായി ബാധിക്കുക തന്നെ ചെയ്യും. യെസ്, അപ്പോൾ ഈ ഒരു negative energy നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ മതിയാവും. അകാരണമായി പ്രത്യേകിച്ച് സാഹചര്യങ്ങളൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്കുണ്ടാവുന്ന ആങ്സൈറ്റി, ഡിപ്രഷൻ, അമിതമായ ക്ഷീണാവസ്ഥ എന്നിവ psychic attack സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കുന്ന ചില പ്രത്യേക ലക്ഷണങ്ങളാണ്. എന്നാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ psychic അറ്റാക്കിൻ്റേത് മാത്രമായി കാണാതിരിക്കാനും ശ്രദ്ധിക്കണം. അതായത് മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾക്ക് വ്യക്തമായ കാരണങ്ങളോ സാഹചര്യങ്ങളോ ഉണ്ടായിട്ടാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ അക്കാര്യം വേറിട്ട് മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങൾ തേടുക തന്നെ വേണം എന്ന് ചുരുക്കം. ഈ psychic attack എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഞെട്ടലും പേടിയുമാണ് പൊതുവേ തോന്നുക. എന്നാൽ ഇത്തരത്തിലുള്ള ഈ മാനസിക ആക്രമണം ബാധിച്ച ഒരാൾ പേടിയോടുകൂടി ഇരുന്നാൽ ഈ psychic അറ്റാക്കിൻ്റെ പിടി കുറച്ചുകൂടി മുറുകാനാണ് അത് കാരണമാവുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ psychic attack എന്നുള്ള ഈ ഒരു കാര്യം പ്രേതബാധ, ഉപദ്രവം എന്നൊന്നുമായി കരുതേണ്ട ഒന്നല്ല.
നിങ്ങളുടേതല്ലാത്ത, നിങ്ങൾക്കൊട്ടും ഗുണം ചെയ്യാത്ത നെഗറ്റീവ് എനർജിയുടെ സ്വാധീനം നിങ്ങളിലുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ആണ് ഈ ഒരു കാര്യമെന്ന് ഒന്നുകൂടി മനസ്സിലാക്കുക. ഇനി ഒരാളിൽ നിന്നും നിങ്ങളിലേക്ക് ഈ psychic അറ്റാക്ക് ഉണ്ടാവാനിടയാക്കുന്ന പ്രധാന കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി അസൂയ, ജലസ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടാവുന്ന നേട്ടങ്ങളും പുരോഗതിയും മറ്റൊരാളിൽ ഉണ്ടാക്കുന്ന അസൂയ. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല മാറ്റങ്ങൾ, തൊഴിൽ, അതുപോലെ സാമ്പത്തികപരമായ ഉയർച്ച, ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള നല്ല കോർഡിനേഷൻ, നിങ്ങളുടെ നല്ല സാഹചര്യങ്ങൾ എന്നിവയൊക്കെ പൊതുവെ മറ്റു ചിലരിൽ അസൂയ സൃഷ്ടിച്ചേക്കാം. ഒട്ടും പോസിറ്റീവായി ചിന്തിക്കാനോ മറ്റൊരാളുടെ നേട്ടത്തിൽ സന്തോഷിക്കാനോ അത് പ്രോത്സാഹിപ്പിക്കാനോ അതുമല്ലെങ്കിൽ വേണമെങ്കിൽ സ്വന്തം ജീവിതത്തിൽ അത് മാതൃകയാക്കാനോ പകർത്താനോ കഴിയാതെ ജീവിതത്തിൻ്റെ ഇരുട്ടറകളിൽ ജീവിക്കുന്ന ഒരാളിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്ന നെഗറ്റീവ് ഊർജം നേട്ടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അസൂയ ബാധിച്ച കൂട്ടർ ഒരിക്കലും വിശാല മനസ്കരാവുകയില്ല. മാത്രമല്ല അവർ ഭീരുക്കളുമായിരിക്കും. അതായത് ഒരു കാര്യം നേടിയെടുക്കാനുള്ള ശക്തിയോ മറ്റൊരാളുടെ നേട്ടങ്ങൾ ഉൾക്കൊള്ളാനുള്ള മാനസിക വിശാലതയോ ഇക്കൂട്ടർക്കുണ്ടാവില്ല എന്ന് സാരം. ഈ psychic അറ്റാക്ക് ഏവരെയും ബാധിക്കുമോ? തീർച്ചയായും ഇല്ല. സ്ട്രോങ് ആയ aura ഉള്ളവർ, അതുപോലെ മതിയായ ഊർജനിലയിലുള്ള ഊർജചക്രങ്ങൾ ഉള്ളവർ, ഉപാസന പ്രാർത്ഥന ഒക്കെ ശക്തമായി കൊണ്ടു നടക്കുന്നവർ, ഉറച്ച മൈൻഡ് സെറ്റുള്ളവർ എന്നിവരെയൊന്നും ഈ psychic അറ്റാക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള negative energy ബാധിക്കാറില്ല. എന്നാൽ മാനസികമായി കരുത്തൊട്ടുമില്ലാത്ത ഒരാളെ ഈ ഒരു negative energy പെട്ടെന്നും കൂടിയ തോതിലും ബാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ ദമ്പതികളോട് ഒരു പ്രത്യേക കാര്യം, ദമ്പതികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ദാമ്പത്യ ബന്ധത്തിനിടയ്ക്ക് ശാരീരികപരമായിട്ടുള്ള, അതായത് സെക്ഷൽ ആക്ടിവിറ്റിയിൽ പരാജയങ്ങൾ സംഭവിക്കാം. അത് വേർപിരിയൽ എന്നുള്ള പ്രക്രിയയിലേക്ക് അല്ലെങ്കിൽ കുടുംബ തകർച്ചയിലേക്കും എത്താം. ശാരീരിക ബന്ധം എന്നുള്ളത് കേവലം ഒരു ശാരീരിക പ്രക്രിയ മാത്രമല്ല, ഒരാളുടെ എനർജി മറ്റൊരാളിലേക്ക് എത്തിപ്പെടുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഇതെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതായത് പങ്കാളികളിൽ ആരെങ്കിലും ഒരാൾ ഇത്തരത്തിൽ psychic അറ്റാക്ക് ബാധിച്ച ഒരാളാണെങ്കിൽ മറ്റുള്ളവരുടെ അടുത്തു നിന്നും നശിക്കണം എന്നുള്ള ഇൻറ്റൻഷനോടെ psychic അറ്റാക്കിന് വിധേയപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ അത് ശാരീരിക ബന്ധത്തിൻ്റെ ഫലമായി ബാധിച്ചയാളിൽ നിന്നും ബാധിക്കാത്ത ആളിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ തീർച്ചയായും അവിടെ കലഹം അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അസംതൃപ്തി ഉണ്ടാവും. അത് കുടുംബ കലഹങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും അസ്വാരസ്യങ്ങളിലേക്കുമൊക്കെ വഴിതിരിച്ചു വിടുകയും ചെയ്യും. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടാൽ വ്യക്തമായി ഇത് തിരിച്ചറിഞ്ഞ് വേണ്ട പരിഹാരം ചെയ്ത് സന്തോഷത്തോടുകൂടി ഒത്തൊരുമയോടുകൂടി ജീവിക്കുകയാണ് വേണ്ടത്. പരസ്പരം മനസ്സിലാക്കി ഉത്തരവാദിത്വത്തോടുകൂടി ഒരിക്കലും ഈ നെഗറ്റീവ് എനർജിക്ക്, അതായത് psychic അറ്റാക്കിന് വിധേയപ്പെട്ടുകൊണ്ട് വഴിതെറ്റിപ്പോവുകയോ ജീവിതത്തിൽ പരാജയപ്പെടുകയോ അല്ല വേണ്ടത് എന്നുള്ള കാര്യം അതിശക്തമായി തന്നെ ഉറപ്പിച്ച് മുന്നേറുക. ഇനി എങ്ങനെ ഈ psychic അറ്റാക്ക് ഒരാളെ ബാധിച്ചെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കും? അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അശുഭകരമായ ചിന്തകൾ, ആർക്കൊക്കെയോ അപകടങ്ങൾ സംഭവിക്കുന്നത് പോലെ, ഇതെന്താ ഞാൻ ഇങ്ങനെ, എനിക്കെന്താണ് പറ്റിയത് എന്നിങ്ങനെയൊക്കെ നിങ്ങൾക്ക് തന്നെ ആശ്ചര്യം തോന്നുന്ന ചിന്തകൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. രണ്ട്, നിങ്ങളുടെ പ്രാർത്ഥന, ദൈവിക കാര്യങ്ങൾ എന്നിവയ്ക്ക് മുടക്കം വരികയോ അതല്ലെങ്കിൽ മുൻപത്തേതുപോലെ സംതൃപ്തിയോടെ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇതും ഒരു കാരണമായി തന്നെ കണക്കാക്കാം. മൂന്ന്, രോഗങ്ങളില്ലാതെ തലയ്ക്ക് ഭാരം അനുഭവപ്പെടുക, അതുപോലെ ഓർമ്മശക്തി ഇല്ലാതാവുക എന്നിവയും psychic അറ്റാക്ക് ബാധിച്ചിട്ടുള്ള ആളിൽ കാണുന്ന ലക്ഷണങ്ങൾ തന്നെ. നാല്, അമിതമായ ക്ഷീണം, തളർച്ച, ജീവിതത്തിൽ എല്ലാറ്റിനോടും വിരക്തി, ഒന്നിനും കഴിയാതെ മാറി നിൽക്കേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥയും കാരണങ്ങൾ തന്നെ. അഞ്ച്, എപ്പോഴും ഉറങ്ങണം എന്നുള്ള തോന്നൽ, ഉറക്കക്ഷീണം, പേടി സ്വപ്നങ്ങൾ കാണൽ എന്നിവയും ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമായി കണക്കാക്കാം. ആറ്, പരിശോധനകളിൽ രോഗങ്ങളില്ല, എന്നാൽ രോഗാവസ്ഥ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ, അതായത് ശക്തമായ ചിലതരം വേദനകൾ, അതുപോലെ ശരീരം വലിഞ്ഞു മുറുകുന്ന അവസ്ഥ, കണ്ണിനുള്ളിൽ അനുഭവപ്പെടുന്ന ക്ഷീണം അല്ലെങ്കിൽ സ്ട്രെസ്സ്, ഹെവിനെസ്, കണ്ണിന് ചുറ്റുമായി പെട്ടെന്നുണ്ടാവുന്ന കറുത്ത വട്ടങ്ങൾ എന്നിവയെല്ലാം ഇതിൻ്റെ ലക്ഷണമായി കണക്കാക്കാം. ഏഴ്, അപശബ്ദങ്ങൾ, അതായത് ആരൊക്കെയോ സംസാരിക്കുന്നത് പോലെ കേൾക്കുക, നിങ്ങളുടെ മുൻപിലൂടെ നിഴലുകൾ രൂപങ്ങളെപ്പോലെ പോകുന്നതായി കാണുക, ആരോ അല്ലെങ്കിൽ എന്തോ ശരീരത്തിൽ തൊട്ടതുപോലെ അനുഭവപ്പെടൽ എന്നിവയും psychic അറ്റാക്കിൻ്റെ മറ്റ് ലക്ഷണങ്ങളാണ്. എട്ട്, പെരുമാറ്റത്തിൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾ. അതായത് വളരെ ശാന്തമായ പ്രകൃതമുള്ള ഒരാൾ വളരെ പെട്ടെന്ന് മറ്റൊരാളായി മാറുന്നു. അതായത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെട്ടെന്ന് വയലൻ്റ് ആവുന്നതും, അതുപോലെ തന്നെ വയലൻ്റായ ഒരു പ്രകൃതം ഉള്ള ഒരാൾ പെട്ടെന്ന് വളരെ ശാന്തമായി അതേപോലെ സ്നേഹത്തോടുകൂടി അടുക്കുന്നതും ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ ലക്ഷണങ്ങളായി പറയാം. ഒൻപത്, പൗർണമി അതേപോലെ അമാവാസി ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ കൂടുതലായി തോന്നുന്നുവെങ്കിൽ നിങ്ങളിൽ psychic അറ്റാക്ക് സംഭവിച്ചതായി മനസ്സിലാക്കാം. കാരണം ഫുൾ മൂൺ ന്യൂ മൂൺ ദിവസങ്ങളിൽ ഭൂമിയിലേക്ക് എത്തപ്പെടുന്ന വലിയ തോതിലുള്ള പോസിറ്റീവ് എനർജി നെഗറ്റീവായ ഈ ശക്തികൾക്കെല്ലാം അസുഖകരമായ അവസ്ഥകൾ ഉണ്ടാക്കുന്നു എന്നുകൊണ്ട് തന്നെയാണ് psychic അറ്റാക്ക് ബാധിച്ചയാളും അസ്വസ്ഥതയിൽ കഴിയാൻ കാരണം. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ കേട്ട് നിങ്ങൾ അസ്വസ്ഥരാവുകയൊന്നും വേണ്ട. ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഇത് psychic അറ്റാക്ക് തന്നെ എന്ന് ഉറപ്പിക്കാൻ വരട്ടെ. അഥവാ ഇത് തിരിച്ചറിഞ്ഞാൽ തന്നെ, അതായത് സ്വയമോ മറ്റാരുടെയെങ്കിലും ഉപദേശപ്രകാരമോ ഇക്കാര്യം ഉറപ്പിക്കാനായാൽ തന്നെ വ്യക്തമായ പരിഹാരങ്ങളും ഇക്കാര്യത്തിനുണ്ട് എന്നുള്ള കാര്യം ഓർത്ത് സന്തോഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഇക്കാര്യത്തിൽ അറിവും പരിചയവുമുള്ള വിദഗ്ധരുടെ ഉപദേശപ്രകാരം നിങ്ങളിൽ ബാധിച്ചിട്ടുള്ള നെഗറ്റീവ് അറ്റാക്കിൻ്റെ സോഴ്സസ് കണ്ടെത്തി ആ negative energy ആ negative energy കോഡ് അല്ലെങ്കിൽ ഈതറിക് കോഡ് കട്ട് ചെയ്തുകൊണ്ട് നിങ്ങളെ വളരെ ശക്തമായി ക്ലെൻസിങ്ങിന് വിധേയപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഒപ്പം ശക്തമായ ഈശ്വര പ്രാർത്ഥനയും മറ്റ് സ്പിരിച്വൽ പ്രാക്ടീസുകളും വളരെ ശക്തമായി തന്നെ പിന്തുടർന്നു വരികയും ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. അടുത്ത വീഡിയോയിൽ ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും ഞാൻ വരും. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെച്ചുകൊണ്ടും ചെയ്യാൻ മറക്കാതിരിക്കുക. ഏവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.